സാധനങ്ങൾ വാങ്ങിച്ചു, കാണിച്ചു തരട്ടെ. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചത് നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു നീല കളർ ബാഗാണ്. നെക്സ്റ്റ് ആയിട്ട് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ഒരു പൗച്ചാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു പൗച്ചാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ആയിട്ടൊരു ബോക്സാണ്, യൂണിക്കോണിൻ്റെ ഒരു ബോക്സാണ് ഞാൻ പിന്നെ വാങ്ങിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ബോട്ടിലാണ്. ഇതിൻ്റെ കൂടെ തന്നെ സ്റ്റിക്കറും എല്ലാ സാധനങ്ങളും നമുക്ക് ലഭ്യമാണ്. ഒരു ലിറ്ററിൻ്റെയൊക്കെ നമുക്ക് കിട്ടും. നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ. അടുത്തതായിട്ട് ഒരു ചോറ്റും പാത്രമാണ്, ലഞ്ച് ബോക്സ്. അടുത്തതായിട്ട് ഒരു ജോമെട്രിക്കൽ ബോക്സാണ്. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. പിന്നെ പേനകൾ, ഇത് നീല പേനയാണ്, ഇത് കറുത്ത പേന, ഇത് നെയിം സ്ലിപ്പാണ് കേട്ടോ. നെയിം സ്ലിപ്പ് നമുക്ക് യൂണിക്കോണിൻ്റെ കുറേ സംഭവങ്ങൾ കിട്ടുമായിരുന്നു. അപ്പം ഞാൻ വാങ്ങിച്ചത് യൂണിക്കോണിൻ്റെ ആയിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയത് ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു കറുത്ത കളർ കുടയാണ്. എനിക്ക് വലിയതായിട്ട് ഇഷ്ടപ്പെട്ടു, എൻ്റെ ഫേവററ്റ് ആയിരുന്നു. എനിക്കൊരു കുട വേണമെന്ന് ഒത്തിരി നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. നിവർത്തുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതും മഴയൊക്കെ വന്നാൽ നമ്മളെ തടയുന്ന ഒരു പോരാളിയായിട്ട് തന്നെ എനിക്ക് തോന്നി. അടുത്തത് എനിക്ക് കുറേ പെൻസിലും എറേസറൊക്കെ കിട്ടി. പിന്നെ മാത്രമല്ല നല്ല ക്വാളിറ്റി ഉള്ളത് നിറയെ പേജുള്ള നാല് നോട്ട്ബുക്കുകളാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്.